എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ. അക്കരെയാണ് ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരെയാണ് ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്.
ഉപരിപഠനത്തിനും ജോലിക്കുമായി നമ്മുടെ നാട്ടിൽ നിന്നും ധാരാളം പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി താമസമാക്കിയിട്ടുണ്ട്. അവരെ നമ്മൾ സാധാരണയായി വിളിക്കുന്ന പേരാണ് പ്രവാസികൾ. മാതൃരാജ്യത്തു നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി വിദേശത്ത് ജീവിക്കുന്നവർ. അവർക്ക് ലീവ് ലഭിച്ചാൽ സ്വന്തം നാട്ടിലേക്കും സ്വന്തം വീട്ടിലേക്കുമാണ് വരുന്നത്. ജോലിയിൽ നിന്നും വിരമിച്ചാലും അവർ സ്വന്തം നാട്ടിലേക്ക് വരുന്നു. ഈ വിഷയത്തിൽ ബൈബിൾ പറയുന്ന ചില കാര്യങ്ങൾ ചുരുക്കമായി ചിന്തിക്കാം എന്ന് ആഗ്രഹിക്കുന്നു. വിവിധ വിവർത്തനങ്ങളിൽ ഈ വാക്കിനെ പരദേശി, തീർത്ഥാടകൻ, അതുപോലെ തന്നെ വന്നു പാർക്കുന്നവൻ, ഇങ്ങനെയുള്ള വിവിധ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ പ്രവാസികളായിരുന്നു. സങ്കീർത്തനം 105:12 അങ്ങനെ പറയുന്നു. ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത ദേശത്ത് എത്തുന്നതുവരെയും അവർ താമസിച്ചിരുന്ന സ്ഥലം അവരുടെ സ്വന്തം രാജ്യമായിരുന്നില്ല. അവർ അന്യനാട്ടിൽ പാർക്കുന്നവരായിരുന്നു. യേശു എന്ന ശിശുവിനെ കൊല്ലുവാൻ ഹെരോദാവ് ശ്രമിച്ചപ്പോൾ ജോസഫും മറിയയും ഈജിപ്തിലേക്ക് ഓടിപ്പോയി അവിടെ താമസിച്ചത് പരദേശികളായിട്ടാണ്. അവസരം ലഭിച്ചപ്പോൾ അവർ നാട്ടിലേക്ക് തിരിച്ചു. പത്രോസ് അപ്പോസ്തലൻ ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധന്മാരെ അഭിസംബോധന ചെയ്തത് ചിതറിപ്പാർക്കുന്ന പരദേശികൾ അഥവാ അഭയാർത്ഥികൾ എന്നായിരുന്നു. 1 പത്രോസ് 1-ാം അധ്യായം 1-ാമത്തെ വാക്യം, 2-ാം അധ്യായം 11-ാമത്തെ വാക്യം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവമക്കളായി ജീവിക്കുന്നവർക്ക് സ്വർഗത്തിലെ പൗരത്വമാണ് ലഭിക്കുന്നത് എന്ന് സെയിൻറ്റ് പോൾ പ്രസ്താവിക്കുന്നു. ഫിലിപ്പിയർ 3:20. സ്വർഗത്തിലെ സകല അവകാശങ്ങളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. റോമർ 8:17. ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് സ്വന്തം സ്ഥലവും വീടും ഉണ്ടെന്ന് വരികിലും ഒരു ദിവസം മരണവഴിയായി അവയെല്ലാം വിട്ടേച്ചു പോകേണ്ടതാണല്ലോ. വെട്ടിപ്പിടിക്കുന്നവരും അനധികൃതമായി സമ്പാദിക്കുന്നവരൊക്കെ ഇതൊന്ന് ചിന്തിക്കുന്നതും ഓർക്കുന്നതും നല്ലതാണ്. നമ്മുടെ ശരീരത്തെ നമുക്ക് താമസിക്കാനുള്ള ഒരു താൽക്കാലിക ഭവനമായിട്ടാണ് ബൈബിൾ വിവക്ഷിക്കുന്നത്. മൺകൂടാരമെന്നാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മണ്ണുകൊണ്ടുള്ള മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ മരണവഴിയായി തിരികെ ചേരുന്നു. എന്നാൽ ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും എന്ന് സോളമൻ പറഞ്ഞിരിക്കുന്നു. അവിടെയാണ് ശാശ്വതമായ ജീവിതം. വിശ്വാസത്താൽ ദൈവമക്കളായി ജീവിച്ചവർ മരണം വഴിയായി താൽക്കാലിക മൺകൂടാരം ഉപേക്ഷിക്കുമ്പോൾ ദൈവം അവർക്കൊരുക്കിയ നിത്യഭവനത്തിലേക്ക് എത്തിച്ചേരുന്നു. 2 കൊരിന്ത്യർ 5:1.
വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്വന്തം നാട്ടിൽ ലഭിക്കുന്ന സ്വാതന്ത്ര്യം ലഭിക്കുകയില്ലല്ലോ. യുദ്ധക്കെടുതികളിൽപ്പെട്ട് ഭയന്നു കഴിയുന്നവരെ സ്വന്തം നാട്ടിലേക്ക് ഗവൺമെൻറ് ഇടപെട്ട് എത്തിച്ചാൽ അവർക്കുണ്ടാകുന്ന ആശ്വാസവും സന്തോഷവും എത്രയോ വലിയതാണ്. അതുപോലെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദുഃഖവും ഭാരവും കണ്ണുനീരും ഭീഷണിയും രോഗവും ഒക്കെ ഉണ്ട്. എന്നാൽ നിത്യസമാധാനത്തിലേക്കാണ് അങ്ങനെയുള്ളവർ മരണവഴിയായിട്ട് പ്രവേശിക്കുന്നത് എന്നുള്ളത് ബൈബിൾ നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. പ്രിയമുള്ളവരെ, ദൈവം നൽകിയ വാക്കുകൾ പാഴ്വാക്കുകളല്ല, വാഗ്ദത്തങ്ങളാണ്. പ്രവാസികളെപ്പോലെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദത്തം വലിയതാണ്. ഞാനോ ലോകാവസാനം വരെയും അഥവാ യുഗാവസാനം വരെയും നിങ്ങളോടുകൂടെ ഉണ്ട് എന്നാണല്ലോ ക്രിസ്തു പറഞ്ഞത്. ഈ ലോകത്തിൽ അങ്ങനെ ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് എത്രയോ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. ആ വാക്കുകൾ മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും ബാഗ് പാക്ക് ചെയ്ത് യാത്രയ്ക്ക് ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ പോലെയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് വളരെ ബുദ്ധിയോടുകൂടി ജീവിക്കുക, ഒരുക്കത്തോട് ജീവിക്കുക, ക്രിസ്തുവിലൂടെയുള്ള സമാധാനവും സന്തോഷവും അനുഭവിച്ച് ഭാവി പ്രത്യാശയോടെ ജീവിക്കുക. God bless you.
തീരുമെന്റെ യാത്രയുടെ ക്ലേശമെല്ലാം തീരും, ചേരും ഞാനെൻ പ്രിയതമന്റെ വീട്ടിൽ ചെന്നു ചേരും. ദൂരമധികമില്ലിനി, നേരമധികമില്ലിനി, കുരിശെടുത്തു പോകുമെൻ തീർത്ഥയാത്ര തീർന്നിടും, നാട്ടിൽ ചെന്നു ചേർന്നിടും. ഞാനൊരിക്കൽ ഞാനൊരിക്കൽ എത്തുമെന്റെ നാട്ടിൽ, ഞാനൊരിക്കൽ എത്തുമെൻ കണ്ണീരില്ലാ വീട്ടിൽ, എൻ കർത്താവിൻ്റെ വീട്ടിൽ.